യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. രാഹുൽ, തനിക്കോ പാർട്ടിക്കോ ഈ വിഷയത്തെപ്പറ്റി യാതൊരു അറിവുമില്ല PSC അംഗത്വത്തിന് കോഴ വാങ്ങി എന്ന കേസിൽ എന്നുള്ളതാണ് ഇപ്പോൾ Kozhikode CPM ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം.
അപ്പോൾ അത് കൃത്യമായി സൂചന മുന്നോട്ട് വയ്ക്കുന്നത് Kozhikode ട് നിന്നുള്ള CPM-ന്റെ യുവ നേതാവ് മന്ത്രിയുമായ ശ്രീ മുഹമ്മദ് റിയാസിലേക്കാണ്. ഈ പറഞ്ഞു കേൾക്കുന്ന DYFI നേതാവ് മുഹമ്മദ് റിയാസിന്റെ തണലിൽ അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. എനിക്കിപ്പോഴും സാമാന്യ യുക്തിക്ക് മനസ്സിലാകാത്തത്, ഇപ്പൊ നമ്മൾ കോളേജുകളിൽ നിയമനവുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങുന്നതായി കേട്ടിട്ടുണ്ട് ചില മാനേജ്മെന്റുകൾ. അപ്പോ ആ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകൾ പണം കൊടുക്കുവാൻ തയ്യാറാകുന്നത് ഒരു ജീവിതകാലം മുഴുവൻ അവർക്ക് ജോലി കിട്ടുകയാണ്. അപ്പൊ അങ്ങനെ അത് മുതലാക്കാം എന്ന രീതിയിലാണ്. ഇത് PSC അംഗത്വം പോലെ ചെറിയ കാലയളവിൽ മാത്രമുള്ള ഒരു നിയമനത്തിന് 60 ലക്ഷം രൂപ കോഴ കൊടുക്കുമ്പോൾ സ്വാഭാവികമായി എന്താണ് ഇതിന്റെ റിട്ടേൺ, എങ്ങനെയാണ് ഇത് മുതലാക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പൊ സ്വാഭാവികമായി PSCയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രമക്കേടുകളിലേക്ക് തന്നെയാണ് ഈ പുതിയ ആരോപണം വിരൽ ചൂണ്ടുന്നത്. ഒരു വശത്ത് സംസ്ഥാന സർക്കാർ നിയമന നിരോധനം അപ്രഖ്യാപിതമായി നടപ്പാക്കുമ്പോൾ അതേ സമയത്ത് തന്നെ മറുവശത്ത് ഈ PSCയെ ഉപയോഗിച്ചുകൊണ്ട് നോക്കുകുത്തിയാക്കിക്കൊണ്ട് പിൻവാതിൽ നിയമനവും നിയമനങ്ങളിലെ ക്രമക്കേടും വളരെ ആയാസരഹിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് PSC അംഗ നിയമനത്തിൽ പോലും കോഴ വാങ്ങുന്നത്. ഈ സർക്കാർ കോഴ വാങ്ങാത്തതായി ഒരു മേഖലയും ഇല്ല എന്നിരിക്കെ സ്വാഭാവികമായി ഇപ്പൊ Kozhikode ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ CPM-ന്റെ യുവ നേതാവിലേക്ക്, മന്ത്രിയിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നതാണ്. Kozhikode ജില്ലയിലെ അവർക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതയും അതുപോലെ തന്നെ ഗ്രൂപ്പിസവും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ശ്രീ പി മോഹനൻ അദ്ദേഹം കൈയൊഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ വിരൽ ചൂണ്ടുന്നത് മുഹമ്മദ് റിയാസിലേക്കാണ്. ഈ വിഷയത്തിനകത്ത് കൃത്യമായി പ്രതികരിക്കേണ്ടത് മുഹമ്മദ് റിയാസാണ്.